നമസ്കാരം. ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഒരു തരി പൊന്നില്ലാതെ പന്തലിലേക്ക് പെൺമക്കളെ ഇറക്കുന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് പേർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് സ്വർണത്തിന് നമ്മുടെ നാട്ടിൽ ഡിമാൻഡ് ഉയരുന്നതും വില കൂടുന്നതും. എന്നാലും പൊന്നിന്റെ കുതിപ്പ് പല കുടുംബാംഗങ്ങളെയും വിവാഹ ചെലവുകൾ താളം തെറ്റിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ വില വർദ്ധിച്ചു നിൽക്കുന്ന ഈ സമയത്ത് എങ്ങനെ വിവാഹ ചെലവുകൾ ചുരുക്കാനാകുമെന്നും സ്വാഭാവികമായി തന്നെ ജനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിന് ചില വഴികളുമുണ്ട്. എന്തെന്നാൽ ഒക്ടോബർ 17-ന് ഇന്ത്യയിൽ 24 കാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് 1,32,770 രൂപയായിരുന്നു വില. 22 കാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് 1,21,700-ലെത്തി. വെള്ളിയുടെ വിലയും കുത്തനെ കുതിക്കുകയാണ്. കിലോഗ്രാമിന് 1,85,000 രൂപയായി വില വർദ്ധിച്ചു. ധന്തേരസ്, ദീപാവലി തുടങ്ങിയ ഉത്സവ വേളകളിലെ വർദ്ധിച്ച ആവശ്യം ഈ വിലകൾ ഇനിയും ഉയർത്താൻ സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. സാധാരണയായി നവംബർ ആദ്യം മുതലാണ് വിവാഹ സീസൺ, അതായത് ഇന്ത്യയിൽ വിവാഹ സീസണിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. ഈ സമയത്തെ സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ വർദ്ധിച്ച ആവശ്യം വിലയിൽ വർധനവിന് കാരണമാകാറുണ്ട്. ഇടത്തരം താഴ്ന്ന വരുമാനക്കാരായ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് ഒരു പവൻ പൊന്ന് വാങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപ ചെലവഴിക്കുക എന്നത് ഒട്ടും എളുപ്പമല്ല. അപ്പോൾ തിളക്കം കുറയ്ക്കാതെ തന്നെ വിവാഹം കളറാക്കാനുള്ള മാർഗങ്ങളാണ് താഴെ പറയുന്നത്. വളരെ സ്മാർട്ടായി ഷോപ്പിംഗ് നടത്തുന്നതും വിവാഹത്തിനായുള്ള സ്വർണത്തിന്റെ ചിലവ് കുറയ്ക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഭാരം കുറവാണെങ്കിലും കാഴ്ചയിൽ കൂടുതൽ ഭാരമുള്ളതായി തോന്നിക്കുന്ന രൂപകൽപ്പനയുള്ള ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാം. ഇത് ചെലവ് കുറയ്ക്കാൻ കൂടുതൽ സഹായിക്കും. പരമ്പരാഗത സ്വർണം, ഡയമണ്ട് ആഭരണങ്ങളെ അപേക്ഷിച്ച് ഭാരം കുറഞ്ഞതും ആധുനികവുമായ ഡിസൈനുകൾ തിരഞ്ഞെടുക്കുന്നതും ചിലവ് കുറഞ്ഞ ഒരു ഓപ്ഷനാണ്. മൂല്യം കൂടുതലുള്ള ആഭരണങ്ങൾ ഒഴിവാക്കി പകരം ഭാരം കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കാം. മൂല്യം കുറയുന്നതെന്ന് പറയുമ്പോൾ 18, 14, 9 കാരറ്റ് സ്വർണം തിരഞ്ഞെടുക്കാൻ നോക്കാം. 22 കാരറ്റിനെ അപേക്ഷിച്ച് കുറഞ്ഞ വിലയിൽ ഇവ ലഭിക്കുകയും ചെയ്യും. അതായത് 9 കാരറ്റ് സ്വർണമൊക്കെ വെറും 40,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുമെന്ന് സാരം. അതായത് സ്വർണത്തിന്റെ പൊലിമ ലഭിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ പണം കൂടുതൽ കൊടുക്കേണ്ടിയും വേണ്ട. വെള്ളിയും ഫാഷൻ ആഭരണങ്ങളും സ്വർണത്തിലുള്ള ചിലവ് കുറയ്ക്കാൻ സഹായിക്കും. സ്വർണ്ണവില ഗണ്യമായി വർദ്ധിച്ചതിനാൽ പഴയ ആഭരണങ്ങൾ മാറ്റി പുതിയത് വാങ്ങുന്നത് കൂടുതൽ പ്രയോജനകരമായിരിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് ഉയർന്ന വിലയെ ഒരു പരിധിവരെ ലഘൂകരിക്കാനും കുറഞ്ഞ ചെലവിൽ പുതിയ ആഭരണങ്ങൾ വാങ്ങാനും സഹായിക്കും. പല ജ്വല്ലറി റീറ്റെയിലർമാരും ഉത്സവ, വിവാഹ സീസണുകളിൽ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ നൽകാറുണ്ട്. എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് 100% വരെ മൂല്യം നൽകുന്ന ജ്വല്ലറികളുണ്ട്. ഇത്തരം ഓഫറുകൾ ശ്രദ്ധിക്കുന്നത് പരമാവധി പ്രയോജനം നേടാൻ സഹായിക്കും. പണിക്കൂലിയാണ് മറ്റൊരു വില്ലൻ. അതുകൊണ്ട് തന്നെ കുറഞ്ഞ പണിക്കൂലി അല്ലെങ്കിൽ പണിക്കൂലി രഹിതമായ വിൽപ്പന ഓഫറുകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറഞ്ഞ മൂല്യമുള്ള സ്വർണം വാങ്ങുമ്പോഴും പണിക്കൂലി വില്ലനായിട്ട് വരാം എന്നതും ഓർമ്മിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. News desk, Tatwamayi TV.